സാർ നമസ്കാരം.
നമസ്കാരം.
ബംഗ്ലാദേശിന് പുറമെ ഇറാനും ഒരു ചെറിയ ചൊറിച്ചില് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ രാജ്യത്തോട്. കഴിഞ്ഞ ദിവസം ഈ വാർത്ത വന്നതാണ്, എല്ലാവരും ഈ വാർത്ത കണ്ടതാണ്, ഡിസ്കസ് ചെയ്തതാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇതിലെ കൂടുതൽ റിപ്പോർട്ടുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, അന്താരാഷ്ട്ര തലത്തിൽ ഇതിന്റെ കൂടുതൽ റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ, ഇപ്പം എല്ലാവരും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യ ഇറാന്റെ കൂടെ അല്ല ഇസ്രായേലിന്റെ കൂടെ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇസ്രായേലിന് ഇന്ത്യ ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു തോട്ട് എന്ന് പറയുന്നത് ഇസ്രായേലിന് ഇന്ത്യ ആയുധങ്ങൾ നൽകുന്നത് കൊണ്ടുള്ള ഒരു ചൊരുക്ക് ഇറാന് നമ്മളോട് കാണുമല്ലോ. അത് കാണുന്നത് കൊണ്ടായിരിക്കാം ഇറാൻ നമുക്കിട്ട് പണിയാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ കുറച്ചുകൂടെ ഡീപ്പായിട്ട് അതിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിലൂടെ ഇന്ത്യയെ ഒന്ന് പ്രതിസന്ധിയിലാക്കാൻ അമേരിക്കയുടെ ഒരു ശ്രമം ഇതിനകത്തില്ലേ എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകന്മാരും പറയുന്നുണ്ട്. അപ്പോ നമ്മൾ പറയും, ഇവിടെ പല പ്രേക്ഷകർക്കും ഡൗട്ട് തോന്നിയിരിക്കാം, അതായത് അതെങ്ങനെയാണ് അമേരിക്ക ഇറാനെ വഴി നമ്മളെ ടാക്കിൾ ചെയ്യാൻ ശ്രമിക്കുന്നത്? അമേരിക്ക ഇസ്രായേലിന്റെ കൂടെയാണല്ലോ. ഇറാൻ എന്ന് പറയുന്നത് അമേരിക്ക തിരിഞ്ഞു പോലും നോക്കാത്ത രാജ്യമാണല്ലോ. എന്നാൽ അങ്ങനെ അല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. നമ്മുടെ ഇന്ത്യക്കകത്ത് പോലും അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിന്റെ ആൾക്കാരുണ്ട് എന്നിരിക്കെ ഇറാനകത്ത് അതില്ല എന്ന് നമ്മൾ എങ്ങനെ പറയാനായിട്ട് സാധിക്കും? വേറൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറയാനുള്ളത്, ഇപ്പോ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് നമുക്ക് പഠിക്കുമ്പോൾ നമ്മൾ ഞെട്ടിക്കുന്ന ഒരു കണക്ക് പുറത്തു വരുന്നത്, സാർ അത് കേട്ട് കാണും. അതായത് Iran has the highest evangelical growth rate globally എന്നാണ് പറയുന്നത്. ഒരു മുസ്ലിം രാജ്യമാണ്. ആ മുസ്ലിം രാജ്യത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മതമാണ്. 20% ആനുവൽ ഇൻക്രീസ് ആണ് ക്രിസ്ത്യൻ മതത്തിൽ ഇറാൻ ഉണ്ടായിരിക്കുന്നത്. അതായത് അമേരിക്ക ഇറാനിൽ നമ്മുടെ ഇവിടെ ഉപയോഗിക്കാൻ ശ്രമിച്ച അതേ ടെക്നിക്കാണ്. നമ്മുടെ ബർമ്മ, നോർത്ത് ഈസ്റ്റ്, ബംഗ്ലാദേശ് ഇതെല്ലാം കൂടെ വളഞ്ഞിട്ട് ഒരു ഇവാഞ്ചലിസ്റ്റിക് കൺട്രി അമേരിക്ക അറിയാലോ. അമേരിക്ക അങ്ങനെ ഒരു സ്ലോ പോയ്സണിങ് ആണ് അമേരിക്ക എന്ന് പറയുന്നത്. അത് ശ്രമിക്കാനുള്ള ഒരു ശ്രമമാണ്, അത് നടത്താനുള്ള ഒരു ശ്രമമാണ്. അപ്പൊ വൈകാതെ ഈ അയത്തുള്ള ഖൊമേനിയുടെ കിളിയൊക്കെ പറന്നു പോകും എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഇപ്പോ ഇറാൻ ഇറക്കിയ ഈ പ്രസ്താവനയുടെ പിന്നിൽ മുസ്ലിം ബ്രദർഹുഡ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. മുസ്ലിം ബ്രദർഹുഡ് സാറിന് അറിയാലോ, ഈ മുല്ലപ്പൂ വിപ്ലവമൊക്കെ ഇവന്മാർ ഈ പശ്ചിമേഷ്യയിൽ നടത്തിയ കാര്യങ്ങളൊക്കെ അറിയാലോ, ഇവന്മാരാണെന്നാണ് പറയുന്നത്. എന്റെ ഇൻട്രോ നീണ്ടു പോകുന്നുണ്ട്, ഇപ്പൊ കമന്റ് വരും, ഈ പുള്ളി എന്തെങ്കിലും പറയാൻ അനുവദിക്കണം. ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് പോവാം. അതായത് മുസ്ലിം ബ്രദർഹുഡ് ആണെന്ന് പറയുന്നത്. ഈ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന സംഘടന എല്ലാ കാലത്തും അമേരിക്ക ഫണ്ട് ചെയ്ത CIA-യുടെ പപ്പറ്റായിട്ടുള്ള ഒരു സംഘടനയാണ്. ഈ മുസ്ലിം ബ്രദർഹുഡ് സാറിന് നമ്മളെ ഇത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ അമേരിക്കയുടെ ഡിപ്ലോമാറ്റ്സ് ഇവിടെ ഇന്ത്യയിൽ വന്നിട്ട് ഒമർ അബ്ദുള്ളയായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്, ഒമർ അബ്ദുള്ളയെ മീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഹൈദരാബാദിൽ ഒരു വേട്ടവളയുന്നുണ്ടല്ലോ, താടിയൊക്കെ വെച്ചിട്ട്, ഒവൈസി.
ഒവൈസി.
ഒവൈസിയെ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കറങ്ങി അടിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് നേരെ അമേരിക്കയിലോട്ട് പോയിട്ട് അവിടെയുള്ള മുസ്ലിം ബ്രദർഹുഡ്, CIA, അവിടെയുള്ള ആൾക്കാരെ കാണുന്നുണ്ട്. അവിടെയുള്ള ഈ മുസ്ലിം കൺസോൾട്ടേഷൻ വോട്ടുകൾ ഇവിടെ എങ്ങനെ സമാഹരിക്കാമെന്ന് പോയി അവിടെയുള്ള ആൾക്കാരെ കാണുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഇതെല്ലാം ഓരോ സയൻസ് ആണ്. ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഇറാൻ ഇപ്പോൾ ഇത് പറയാനുള്ള ഒരു കാരണം രാഷ്ട്രീയ നിരീക്ഷകർ, അന്താരാഷ്ട്ര നിരീക്ഷകർ കാണുന്നത് എന്ന് പറയുന്നത് ഇന്ത്യയിൽ വരാൻ പോകുന്ന ആ വലിയ ബില്ലാണ്. ആ വഖഫ് ബില്ലിനെ എങ്ങനെയെങ്കിലും തടുത്തു നിർത്തുക എന്നുള്ളതാണ് ഇറാൻ വഴി നമ്മുടെ രാജ്യത്ത് ഇവർ മുസ്ലിം ബ്രദർഹുഡ് ഒരു ശ്രമം നടത്തി നോക്കുന്നതാണ് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ വഖഫ് ബില്ല് വരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ ഈ വഖഫ് ബില്ല് വന്നു കഴിഞ്ഞാൽ എന്താണ് ഈ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുക എന്നുള്ളത് എക്സ്ട്രീം ആയിട്ടുള്ള ഇസ്ലാമിസ്റ്റുകൾക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. വഖഫ് ബില്ല് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഇസ്ലാമിക് എസ്റ്റാബ്ലിഷ് തന്നെ പരുങ്ങലിലാവുന്ന ഒരു സാഹചര്യത്തിലോട്ട് കാര്യങ്ങൾ പോകും. അതായത് ഇവരുടെ ഇസ്ലാമിക് എസ്റ്റാബ്ലിഷ് പകുതിയിലധികം പോകും. 2047 ഇവർക്ക് ഒരു ഇസ്ലാമിക രാജ്യം ഇന്ത്യയിൽ സ്ഥാപിക്കണമെന്ന് പറഞ്ഞ് PFI ഒക്കെ വർക്ക് ചെയ്ത കാര്യം നമുക്കറിയാമല്ലോ. പോരാത്തതിന് ഈ ലോകത്തേറ്റവും കൂടുതൽ, അതായത് അടിത്തറ, ഇവരുടെ അടിത്തറ തന്നെ തകരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ ഭാവിയിലേക്കുള്ള ഇവരുടെ വളർച്ച തന്നെ തകർന്നു പോകുന്ന രീതിയിലാണ് വഖഫ് ബില്ല് വരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അത് വരാനായിട്ട് പാടില്ല, അത് വരുന്നതിനെ ഒന്ന് റെസ്ട്രിക്ട് ചെയ്യണം, അല്ലെങ്കിൽ അതിനെ ഒന്ന് പേടിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പോ ഇറാൻ. അതും കൂടെ ഉണ്ട്, അത് വരുന്നതിന് മാത്രമല്ല അതും കൂടെ ഉണ്ട്, അതും കൂടെ ചേർത്തിട്ടാണ് ഇപ്പോ ഇറാൻ ഇന്ത്യയിൽ ഇപ്പോൾ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല എന്ന് പറഞ്ഞൊരു നമ്പറുമായിട്ട് ഇതിന്റെ പിന്നിൽ മുസ്ലിം ബ്രദർഹുഡ് ആണ് എന്നുള്ള ഒരു വലിയ രീതിയിലുള്ള ആരോപണം പുറത്തു വരുന്നുണ്ട്. യുവമാരുടെ വിചാരം ഇതൊന്നും നമുക്കറിയത്തില്ല എന്നായിരിക്കും. ഇതൊന്നും നമുക്കറിയത്തില്ല, നമ്മൾ വിചാരിക്കും ഇറാനെ ഇന്ത്യ ചൊറിഞ്ഞു, ഇന്ത്യ ഇറാനെ ചൊറിഞ്ഞു എന്നുള്ള രീതിയിൽ അവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സാറിന് എന്താ തോന്നുന്നത്, യഥാർത്ഥത്തിൽ ഇറാന്റെ ഇപ്പോഴത്തെ ഇന്ത്യയുമായിട്ടുള്ള ഒരു പ്രശ്നം എന്താണ്? ഇറാന്റെ ചബഹർ തുറമുഖമെല്ലാം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത് നമുക്കറിയാം. അത് ഇറാൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇന്ത്യയെ ഇറാൻ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റത്തില്ല, അത് നമുക്ക് കൃത്യമായിട്ട് അറിയാന്നുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ ഇറാൻ തല പൊക്കണമെങ്കിൽ ഒന്നെങ്കിൽ വഖഫ് ബില്ല്, കാരണം സാറിന് അറിയാലോ, ഈ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് ഷിയ സുന്നി അങ്ങനെയൊന്നുമില്ല. അവർക്ക് ഗ്ലോബലി മുസ്ലിംസിനെ ഒന്നിച്ചു നിർത്തുക, അവരുടെ എന്താണ് പരിപാലനം, ഇന്ത്യ ഒരു ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണത്തിന് കീഴിലാക്കുക എന്നുള്ള ഒരു അജണ്ട മാത്രമേ അവർക്കുള്ളൂ. അതുകൊണ്ട് അവർ ഇങ്ങനെയൊന്നും നോക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ സാറിന് എന്താണ് സാറിന്റെ ഒരു ടേക്ക്? ഇറാൻ ഈ ഒരു ക്രിമികടി ഉണ്ടാവാനുള്ള ഒരു കാരണം എന്തായി? വോയിസ്.
നമ്മളെ മാത്രം, ഇന്ത്യ മാത്രമല്ല പറഞ്ഞേക്കുന്നത് ഇതില്.
ഗാസയും മയന്മാറിനെയും പറഞ്ഞിട്ട് ഒരു ജനറൽ ഉമ്മ, നമ്മുടെ ഉമ്മയ്ക്ക് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ മുസ്ലിംസ് ആയിരുന്നിട്ട് എന്ത് കാര്യം?
അതെ.
നമുക്കറിയാം, ഖമനേനിക്ക് ട്വീറ്റ് പോയിട്ട് അദ്ദേഹത്തിന് ഒരു എന്തി പറഞ്ഞാൽ ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ അടിക്കാമെന്ന് അവർക്കറിയില്ല. ഇത് ഏതോരുത്തനെന്ന് ട്വീറ്റ് ചെയ്യണതാണ്. നമുക്കറിയാം, നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ മാതിരിയാണ്. രാഹുൽ ഗാന്ധിയുടെ ട്വീറ്റ് രാഹുൽ ഗാന്ധി നല്ല ചെയ്യണം. ഏതോരുത്തൻ ഒരു ടീമുണ്ട്, അവരൊന്ന് അടിക്കും. രാഹുൽ ഗാന്ധിക്ക് അറിയില്ല, അവിടെ മാതിരി ഖമനേനിക്കും അറിയില്ല അവിടെ എന്താ നടക്കുന്നത്. പക്ഷെ ഇത് ഈ ട്വീറ്റ് ഇപ്പൊ വരാൻ കാരണം, ഇപ്പൊ മാത്രം, ഇതിന് മുമ്പും ഒരു അര ഡസൻ പ്രാവശ്യം, അര ഡസൻ അല്ല, 10 പ്രാവശ്യം ഇന്ത്യയുടെ നേരെ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ട്വീറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യ മാത്രമായിട്ട് പറയില്ല, എപ്പോഴും ഒരു ഗ്രൂപ്പിന്റെ കൂടെയാണ് ഇക്വേറ്റ് ചെയ്യുക. അപ്പൊ ഗാസയുടെ കൂടെ മയന്മാർ, മയന്മാറിന്റെ കൂടെ നമ്മൾ. Because മയന്മാറിൽ നമുക്കറിയാം, നോർത്തേൺ മയന്മാറിൽ റഖീൻ ഏരിയയിലാണ് ഈ അറക്കാൻ എന്ന് പറഞ്ഞൊരു മുസ്ലിം, അവിടെ മുസ്ലിം എന്ന് പറയാൻ ബുദ്ധിസ്റ്റിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട് അവിടെ, ആന്റി ബുദ്ധിസ്റ്റ് ഗ്രൂപ്പ്.
അതെ.
അവരുടെ കൂടെ അടി നടന്നിട്ടുണ്ട്. അവിടുന്ന് കുറെ പേര് ഓടി വന്ന് നമ്മുടെ നാട്ടിൽ ഈ റോഹിംഗ്യാസ് വന്ന് താമസിക്കുന്ന പാർട്ടികൾ, ഇവർ അവിടുന്ന് വന്ന ആൾക്കാരാണ്. അവിടെ അവർ ഹിന്ദുക്കളെ കൊന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, അത് വേറെ കാര്യം കേട്ടോ. പക്ഷെ നമ്മുടെ ആൾക്കാർ പറയും, അയ്യോ പാവങ്ങൾ ജീവിച്ചു പോട്ടെ അവിടെ ഇന്ത്യയിൽ UNHCR റെഫ്യൂജിയിൽ അവർക്ക് $3000 കൊടുക്കും ഒരു മാസം ജീവിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ അവർ ചെയ്യുന്ന പരിപാടികളുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് നോക്കേണ്ട ഈ ട്വീറ്റ് വരാൻ കാരണം ഇത് രണ്ടാമത്തെ ആനിവേഴ്സറിയാണ്. മഹസ അമീനി പേര് കേട്ടിട്ടുണ്ടോ ധനുഷ്? ഇവരെയാണ് 22 വയസ്സായിട്ടുള്ള ഈ സ്ത്രീയാണ് ഹിജാബ് ഇടാത്ത കാരണം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് തല്ലിക്കൊന്നത്. അതിന്റെ സെക്കൻഡ് ആനിവേഴ്സറി ആയിരുന്നു.
കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
അതിന്റെ സെക്കൻഡ് ആനിവേഴ്സറി ആയിരുന്നു.
അന്ന് അവിടെയുള്ള സ്ത്രീകൾ മുഴുവൻ തെരുവിലിറങ്ങി ഹിജാബ് ഊരിയിട്ട് റോഡിലിട്ട് കത്തിക്കുന്ന ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
കറക്റ്റ്. അപ്പൊ അതിന്റെ സെക്കൻഡ് ആനിവേഴ്സറി വന്നപ്പോൾ ഇവരൊക്കെ ഇനിയും എന്തെങ്കിലും തുടങ്ങുന്നു കണ്ടപ്പോഴാണ് ഈ ട്വീറ്റ് ഇറക്കിയത്. അപ്പോൾ ഈ അറ്റൻഷൻ ഡൈവേർഷൻ ആണ്, ഒരു അറ്റൻഷൻ മാറ്റാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഇത് പറഞ്ഞ് ഈ ഇഷ്യൂ പറഞ്ഞ് മാറ്റി മാറ്റാം. അപ്പൊ ഇതിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞേക്കുന്നത് ഗാസയും മയന്മാറും മുസ്ലിംസ് are suffering. And പക്ഷെ നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ഒരു ഫോറിൻ മിനിസ്റ്റർ, യൂഷ്വലി ഇങ്ങനത്തെ കാര്യം നമ്മൾ ഇഗ്നോർ ചെയ്യും, പോട്ടെ ഇറാൻ നമ്മുടെ പാർട്ട്ണർ അല്ലേ. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ തിരിച്ചടിച്ചു സ്ട്രോങ് ആയിട്ട്. അത് ഫോറിൻ മിനിസ്റ്റർ എന്ന് പറഞ്ഞു, we are not accepting this. പക്ഷെ മയന്മാറോ ഗാസയൊന്നും തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ ആരും the not bothered Gaza.
അല്ല, അത് തന്നെ ഏറ്റവും വലിയൊരു സൈൻ അല്ലേ? Because the foreign ministry knows who is behind Iran. അത് കൃത്യമായിട്ട് അറിയാം അവർക്ക്.
അല്ല, അതാണ് അതാണ്
ഇത് ഇറാൻ അല്ല പറയുന്നത്, ഇറാനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണെന്ന് അവർക്കറിയാം.
അതാ. അപ്പൊ ഇത് പറഞ്ഞത് നമുക്കൊരു ഇൻഡിഫറൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. നമ്മുടെ ഷെയർഡ് ഐഡന്റിറ്റി, ഇസ്ലാമിക് ഉമ്മയുടെ ഒരു ഐഡന്റിറ്റി ഉണ്ട്. നമ്മൾ മുസ്ലിംസ് ആയിരുന്നിട്ട് എന്താ കാര്യം if suffering of Muslims enduring in Myanmar, Gaza, India or any other place? ലോകത്തെ ഏത് സ്ഥലമാവാം. ഓക്കെ, നാലാമത്താണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, എനി അതർ പ്ലേസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആൾക്കാർ പറഞ്ഞ് ഈ we strongly condemn the statement ഒക്കെ പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുത്തു. പക്ഷെ നമ്മൾ ഇതെല്ലാം നോക്കണ്ട ധനുഷേ, ഈ കോമെന്റ് നമ്മുടെ ആൾക്കാരുടെ വിചാരം ഇത് ആദ്യമായിട്ട് തുടങ്ങിയതാണ്, ആദ്യമായിട്ട് അല്ല. 2010-ല് അന്ന് കശ്മീരിന്റെ ഒരു ഇഷ്യൂ വന്നപ്പോൾ, അന്ന് കശ്മീരിൽ നല്ല അടി നടന്ന, ഇത് മൻമോഹൻ സിംഗ് ഗവൺമെന്റ് സമയത്തായിരുന്നു.
ഉം,
മോദിയ സമയത്തല്ല. അപ്പൊ ഹിന്ദുക്കളെ കൊന്നു, ഹിന്ദുക്കൾ മുസ്ലിംസിനെ കൊന്നു എന്ന് പറയാൻ പറ്റില്ല. അന്ന് കശ്മീരിൽ നടന്ന ഇതിന് ഏറ്റുമുട്ടലിലും അതിൽ കുറെ പേര് പിന്നെ കല്ലെറിഞ്ഞ് കുറെ പോലീസ് ഫയറിംഗ് ഉണ്ടായതൊക്കെ. അപ്പൊ അന്ന് ഖമനേനി ട്വീറ്റ് ചെയ്തായിരുന്നു ഇതിനെപ്പറ്റി.
ഉം,
ഖമനേനി എന്ന് പറഞ്ഞാൽ ഇറാനിയൻ റെജീം ട്വീറ്റ് ചെയ്തിരുന്നു അതിനെപ്പറ്റി. അതിനു മുമ്പ് 2008 2009-ല് ഭാരതദേശം നമ്മൾ US ആയിട്ടൊരു civil nuclear deal sign ചെയ്തിരുന്നു, ഓർമ്മയുണ്ടോ മൻമോഹൻ സിംഗിന്റെ സമയത്ത്?
ഉം, ഉം.
അതിനെയും ഇറാൻ എതിർത്തു. എതിർക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറാന്റെ അഗെയിൻസ്റ്റ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയിൽ വോട്ട് ചെയ്തു, ഇറാന്റെ അഗെയിൻസ്റ്റ് ആയിട്ട്.
അതെ, ആ വോട്ട് ചെയ്തതിന്റെ പേരിൽ അന്ന് ഇറാൻ നമുക്ക് തരുന്ന എണ്ണയടക്കം പിന്നീട് തരാതായ ഒരു സാഹചര്യം കൂടെ ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ അത് കഴിഞ്ഞ് 2010-ൽ ഇതേ പറഞ്ഞ ഈ ജമ്മു കാശ്മീരിനെ പറ്റി പറഞ്ഞു. അപ്പോൾ അന്ന് നമ്മുടെ ഫോറിൻ മിനിസ്റ്റർ ചോദിച്ചു, നിങ്ങൾക്ക് ഇതിലെന്ത് കണക്ഷൻ? അപ്പൊ അന്ന് അവർ പറഞ്ഞത് ഈ പറഞ്ഞ സ്ട്രഗിൾ, കാശ്മീരിലെ സ്ട്രഗിൾ സെയിം കാറ്റഗറിയാണ്. ഏത് കാറ്റഗറി? ഗാസയും അഫ്ഗാനിസ്ഥാനും.
ഉം,
അന്ന് അഫ്ഗാനിസ്ഥാനും ഉണ്ടായിരുന്നു ഇവരുടെ കാറ്റഗറിയിൽ. ഓക്കെ, അപ്പൊ ഇതെല്ലാം നോക്കി വരുമ്പോൾ ഓരോരോ മൂവ്മെന്റ് വരുമ്പോൾ തെഹ്റാൻ ഇന്നല്ല, 2002-ല് ഇറാൻ നമ്മുടെ ഗുജറാത്ത് റൈറ്റ്സിനെ പറ്റി ക്രിട്ടിസൈസ് ചെയ്തായിരുന്നു.
ഉം,
1992 ബാബ്രി മസ്ജിദിനെ പറ്റി ക്രിട്ടിസൈസ് ചെയ്തായിരുന്നു. 92-ല്, 2002-ല്, 2020-ല്, 2019-ലൊക്കെ ഇവർ ഇങ്ങനെ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടൊന്നല്ല.
ഉം,
ഇറാൻ ട്വീറ്റ് ചെയ്യാൻ കാരണം തന്നെ ഇറാന്റെ റെക്കോർഡ് തന്നെ അങ്ങനത്തെ റെക്കോർഡാണ്. അവരുടെ റെക്കോർഡ് നോക്കുമ്പോഴാണ് അവർക്ക് ഹ്യൂമൻ റൈറ്റ്സ് എന്ന പരിപാടിയില്ല.
ഉം,
ആരെ കിട്ടിയോ അവരെ കൊണ്ട് തല്ലിക്കൊല്ലുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഫയറിംഗ് സ്ക്വാഡിനെ മുമ്പിൽ ചടിച്ച് കളയുക, അതാണ് അവരുടെ പരിപാടി.
ഉം,
പക്ഷെ നമ്മുടെ അവിടെ അങ്ങനെ പറ്റുമോ? നമ്മുടെ അവിടെ അതല്ല. ഇതേമാതിരി ഇതേ ഖംനേനി കശ്മീരിനെ പറ്റി ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞപ്പോൾ റിവോക്ക് ചെയ്തപ്പോൾ അപ്പോഴും ട്വീറ്റ് ചെയ്തായിരുന്നു.
ഉം,
അപ്പൊ ഞാൻ ഇപ്പൊ ഓൾമോസ്റ്റ് 6 ഇൻസ്റ്റൻസസ് പറഞ്ഞിട്ടുണ്ട് ട്വീറ്റ്.
ഉം,
അപ്പൊ ഈ ട്വീറ്റ് ചെയ്യണത് അവിടെ ഒരു ലീഡർഷിപ്പ് ഒന്നും ഇല്ല.
ഉം, ഉം,
അവര് ഈ പറഞ്ഞ മാതിരി ഇപ്പൊ നല്ല പബ്ലിക് പ്രഷറിലാണ് അവര്. ധനുഷ് നമുക്കെല്ലാം അറിയാം, ധനുഷ് തന്നെ പറഞ്ഞാണ് ഈ അമേരിക്കയുടെ ഒരു വീറ്റോ അവരുടെ അഗേൻസ്റ്റ് സാങ്ഷൻസ് കിടപ്പുണ്ട് അവിടെ.
ഉം,
അതേമാതിരി 2020-ല് ഡൽഹിയിലെ റയറ്റ്സ് നടന്നപ്പോൾ ഓർമ്മയുണ്ടോ, നമ്മുടെ ഷർജീൽ ഇമാമും പാർട്ടികളെ കൂടി നടത്തിയ റയറ്റ്സ് ഉണ്ടായിരുന്നു.
ഉം.
അന്നത്തെ അതിൽ മാസക്കർ ഓഫ് മുസ്ലിംസ് എന്നിട്ട് ട്വീറ്റ് ചെയ്തത് ഇദ്ദേഹം.
ഓർമ്മയുണ്ട്.
അത് ആര്?
ഉം, ഉം,
Extremist Hindus and their parties. അപ്പൊ അവരെ ഐസൊലേറ്റ് ചെയ്യണം from the world of Islam എന്നിട്ട് അവർ വലിയത് ട്വീറ്റ് ചെയ്തതാണ്.
ഉം, ഉം.
അതൊക്കെ നമ്മൾ ഈ പറഞ്ഞ മാതിരി ആരോരുത്തരും ട്വീറ്റ് ചെയ്തപ്പോൾ പണയൊക്കെ പറയണം, അതാണ് നമ്മൾ നോക്കേണ്ടത്. പക്ഷെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ധനുഷ് നമ്മുടെ പറഞ്ഞ മാതിരി ചബാർ ഫോർട്ട്, ഈ പോർട്ടിലെ ഒരു വേറെ കാര്യമുണ്ട്.
ഉം. അതെ അതെ.
ഈ പറഞ്ഞ മാതിരി ഈ ചബാർ ഫോർട്ട് നമ്മൾ സൈൻ ചെയ്തത് 10 കൊല്ലത്തെ അഗ്രിമെന്റ് ആയിരുന്നു.
ഉം.
ഓക്കെ, 10 കൊല്ലത്തെ അഗ്രിമെന്റ്.
അതെ, കറക്റ്റ്.
ഇത് കിടക്കുന്ന ഗൾഫ് ഓഫ് ഒമാനിലാണ്, സൗത്ത് ഈസ്റ്റേൺ ഇറാനിലാണ് ഇത് കിടക്കുന്നത്. അപ്പൊ ഈ അഗ്രിമെന്റിൽ നമ്മൾ $120 മില്യൺ ചെലവാക്കി അവിടുത്തെ ഷഹീദ് ബെഹസ്തി എന്നൊരു ടെർമിനൽ ഉണ്ട് ആ പോർട്ടിൽ, അതിന് നമ്മൾ ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞു.
ഉം, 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 ഉം. ഉം, ഉം,
അവിടെ 2-3 ടെർമിനൽ ഉണ്ട്. നമ്മൾ ഒരു ടെർമിനൽ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ടെർമിനൽ എടുത്തേക്കിന് ആരാ അറിയോ?
ഉം.
ചൈന.
അതുണ്ട് അവിടെ.
അതെ.
അവിടെ വേറൊരു കളിയുണ്ട്. പിന്നെ അതല്ലാണ്ട് ഇറാന് $250 മില്യൺ നമ്മളൊരു ക്രെഡിറ്റ് ലൈൻ കൊടുക്കാന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
അതാണ് പെട്ടുപോയത്. Because ഈ ക്രെഡിറ്റ് ലൈൻ കൊടുക്കണമെങ്കിൽ നമുക്ക് ഇറാന് ഡോളറിൽ കൊടുക്കണം. അതാണ് നമ്മൾ പ്രോബ്ലം.
ഉം,
പക്ഷെ അമേരിക്ക ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ സിസ്റ്റം ഉണ്ട്, ട്രാൻസാക്ഷൻസ്. ഇപ്പൊ നമ്മളൊക്കെ ഗൾഫിൽ നിങ്ങോട്ട് പൈസ അയക്കുകയാണെങ്കിൽ, ഇവിടുന്ന് യുഎസിലേക്ക് പൈസ അയക്കുകയാണെങ്കിൽ സ്വിഫ്റ്റ് സിസ്റ്റത്തിന്റെ ത്രൂ ആ പോവുക.
ഉം,
നമ്മുടെ RBI ഒക്കെ അതിനൊരു ഇന്റർനാഷണൽ സിസ്റ്റമാണ്.
ഉം, ഉം, ഉം,
നമ്മുടെ ഇവിടുത്തെ UPI മാതിരി നമ്മൾ കൺട്രിയിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു UPIയുടെ ഒരു ബാക്ക് എൻഡ് ഉണ്ട്.
ഉം,
ബാക്ക് എൻഡാണ് വർക്ക് ചെയ്യണത്.
ഉം,
അതാണ് നമ്മൾ നോക്കുന്നത്. ആ ബാക്ക് എൻഡിൽ നിന്നാണ് ഇതൊക്കെ ട്രാൻസാക്ഷൻ നടക്കുന്നത്. അപ്പോൾ അതേമാതിരി സ്വിഫ്റ്റിൽ നിന്ന് ഇവരെ പുറത്താക്കി, റഷ്യയും പുറത്താക്കിയിട്ടുണ്ട്.
ഉം,
അതാണ് റഷ്യയായിട്ടും ഇറാനായിട്ടും നമ്മൾ റുപ്പി ട്രേഡ് ചെയ്തിരുന്നു ഓയിൽ വാങ്ങാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ റഷ്യയുടെ കൂടെ റൂബിൾ ട്രേഡ് ചെയ്തു.
ഉം,
Because ഇവർക്കാർക്കും ഡോളർ കൊടുക്കാൻ പറ്റില്ല. ഇന്ത്യ കൊടുക്കാന്ന് പറഞ്ഞാൽ 250 മില്യൺ.
ഉം, ഉം,
അത് കിട്ടിക്കഴിഞ്ഞാൽ ഇറാന് വലിയൊരു റിലീഫാണ്. Because ഈ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇറാന്റെ കയ്യിൽ ഇപ്പോൾ ഈ US sanctions, because ഇതിന്റെ സാങ്ഷൻസ് വന്നേക്കുന്നത് ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ടാസ്ക് ഫോഴ്സിന്റെ ഒരു മണി ലോണ്ടറിങ്ങിന്റെ ടെററിസം ഫണ്ടിങ് ചെയ്യണതിന്.
ഉം, ഉം,
അപ്പൊ ഇറാന്റെ ഫണ്ടിങ് ഹൂത്തികൾക്കും ഗാസയിലുള്ള ഹമാസിനും ലെബനനിലുള്ള ഹെസ്ബുള്ളയ്ക്കൊക്കെയാണ് പോകുന്നത്.
ഉം.
ഇപ്പൊ ഹെസ്ബുള്ളയുടെ പേര് മാറ്റി ആരോ ഇന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, പേജർ ഹെസ്ബുള്ള എന്നാക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ശരിയാണ്, പേജർ പേര് മാറ്റണം.
അല്ലല്ലല്ലല്ലല്ല, അല്ലല്ല, അങ്ങനെയല്ല. ഹിസ്ബുള്ളയുടെ പേജ് മാറ്റി ചാബുള്ള.
അതാ അപ്പൊ ഈ ഫൈനാൻഷ്യൽ അത് അപ്പൊ ഇറാനിന് ഇപ്പൊ ഈ സ്വിഫ്റ്റ് സിസ്റ്റം ഇല്ലാത്ത കാരണം അവർക്ക് കാശ് കിട്ടുന്നില്ല, അവർക്ക് ഓയിൽ ട്രേഡ് ചെയ്യാൻ പറ്റില്ല.
പേജ് ചാബുള്ള. ഉം,
അപ്പൊ ഇന്ത്യ ഓയിൽ വാങ്ങൽ നിർത്തി. Because 2-3 പ്രാവശ്യം വാങ്ങി, അത് കഴിഞ്ഞ് US പറഞ്ഞു മതി, നിങ്ങൾ റഷ്യയുടെ ഒന്ന് വാങ്ങിച്ചോ, നിങ്ങൾക്ക് കുഴപ്പമില്ല, പക്ഷെ ഇവരുടെ ഒന്നും വാങ്ങരുത്.
ഉം, ഉം. അതെ അതെ.
ഇവരുടെ എക്കോണമി അങ്ങോട്ട് കംപ്ലീറ്റ് ത്രോട്ടൽ ചെയ്യാനാണ് നോക്കുന്നത് ഇറാന്റെ.
ഉം,
അപ്പൊ ഈ പറഞ്ഞ മാതിരി ഇതിനു മുമ്പും ഈ പറഞ്ഞ ഒരു ട്വീറ്റിങ്ങിൽ വേറൊരു കാര്യം പറഞ്ഞിരുന്നു.
അതെ. യാ.
എനിക്കുള്ള ഒരു 10 കൊല്ലം തന്നെ ഉണ്ട് ഇവർ ട്വീറ്റ് ചെയ്തിരുന്നു അന്ന് ഇറാൻ ആരൊക്കെ അറിയാം, ഇന്ത്യയിലെ മുസ്ലിംസ് ത്രെറ്റിംഗ് ആണ്, ബഹ്റൈനിലെ മുസ്ലിംസ് ത്രെറ്റൻഡ് ആണ്, യമനിലെ മുസ്ലിംസ് ത്രെറ്റൻഡ് ആണ് എന്നിട്ട് ഒരുമിച്ച് നമ്മളെ കാറ്റഗറൈസ് ചെയ്ത് യമന്റെയും ബഹ്റൈൻ്റെ കൂടെ.
ഉം, ഉം. ഓ.
അപ്പൊ നമുക്കറിയാലോ ഈ ഹൂത്തികളുടെ അടി അന്ന് നടക്കുന്ന സമയമാണത്.
ഉം, ഉം, ഉം,
അപ്പൊ ഹൂത്തികളെ സപ്പോർട്ട് ചെയ്യണത്, കംപ്ലീറ്റ് ഫണ്ട് ചെയ്യണതും അവരെ മിസൈൽ കൊടുക്കണത് എല്ലാം കൊടുക്കണത് എല്ലാം ഇറാനാണ്.
ഉം.
പക്ഷെ അവിടെ വേറെ അതിനു മുമ്പ് ഒരു ഭരണം ഉണ്ടായിരുന്നു അവിടെ, ഇപ്പോഴും ഉണ്ട് ഭരണം അവിടെ.
അതെ. ഉം, ഉം,
പക്ഷെ അവരെ പകുതി രാഷ്ട്രമില്ല അവരെ, അത് വേറെ കാര്യം. അപ്പൊ ഈ ഇന്ത്യയുടെ ഒരു ഈ പറഞ്ഞ മാതിരി അവിടെ ചൈനയ്ക്ക് എന്താ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ ചൈനയുടെ കൂടെയും ഇവർ അഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട്.
ഉം,
അതിൽ ചൈന നമ്മൾ 125 മില്യൺ ഉണ്ട് ഞാൻ പറഞ്ഞില്ലേ, ചൈന ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് $400 ബില്യൺ, $400 ബില്യൺ ചൈന 25 കൊല്ലത്തെ അഗ്രിമെന്റ് ആണ്.
ഉം, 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 ഉം,
ഇതേ പോർട്ട്, ചാബാർ പോർട്ടിൽ നിന്നാണ് ചൈന ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ഉം.
അപ്പോൾ ചൈനയ്ക്ക് അവിടുന്ന് 100 കിലോമീറ്റർ ദൂരത്താണ് ഗ്വാഡർ കിടക്കുന്നത് പാകിസ്ഥാൻ.
ഓ.
ആ പോർട്ട് അവർ ടേക്ക് ഓവർ ചെയ്യും.
അതെ
അപ്പൊ അവർക്ക് രണ്ട് പോർട്ട്, പക്ഷെ ഇന്ത്യയുടെ വരവ് കണ്ടിട്ടാണ് ചൈന പേടിച്ചത്.
അതെ. ഉം,
അതേസമയം ഇന്ത്യ ഇതിന്ന് ബാക്ക് ഔട്ട് ചെയ്യുമോ എന്നൊരു പേടിയുണ്ട് ചൈനയ്ക്ക്, അല്ല ഇറാനിന്.
ഉം, ഉം, ഉം,
നമ്മൾ ഓൾറെഡി എണ്ണ വാങ്ങൽ നിർത്തി. ഇനി $250 മില്യൺ തരാന്ന് തന്നില്ലെങ്കിൽ ഇന്ത്യ ഇവരെന്ത് ചെയ്യും?
അതെ.
പാപ്പരായി പോകും. പാപ്പരായി ഇവരുടെ കാശ് ഓയിലുണ്ട്, പക്ഷെ ഓയിൽ ആരും വാങ്ങുന്നില്ല.
ഉം, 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 ഉം,
വാങ്ങാണ്ട് എന്ത് ചെയ്യും? അവിടെ അവിടെ ഇട്ടിട്ട് കാര്യമില്ല. അത് പമ്പ് ചെയ്യണ്ട, പമ്പ് ചെയ്തെടുക്കണം.
ഉം,
അതാണ് ഈ ചൈനയുടെ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് ഇവരെയും കൺട്രോൾ ചെയ്യണം, ഇറാനെയും കൺട്രോൾ ചെയ്യണം, പാകിസ്ഥാനെയും കൺട്രോൾ ചെയ്യണം, ഇതൊക്കെയുണ്ട്.
അതെ.
സോ ഈ പ്രോബ്ലം എവിടെയാന്ന് പറഞ്ഞാൽ വരുന്നത് ഈ ഇന്ത്യയുടെ കൂടെ ഇവർക്ക് ഒരു പൊസിഷൻ, ഒരു ജനറൽ കോമെന്റ് ആണ്. മൂന്ന് രാഷ്ട്രങ്ങളെ പറ്റി പറഞ്ഞു, Myanmar, Gaza, India and any other place.
ഉം,
അപ്പൊ ഇറാന്റെ പ്രോബ്ലം എന്താണ്?
ഉം,
ഈ ടർക്കിയിലെ ഖലീഫമാരി നമ്മുടെ എർദോഗാൻ അവിടെ ഇരിക്കുന്നുണ്ട്, എർദോഗാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഞാൻ ഖലീഫയാണ്, ഞാൻ അടുത്ത ഖലീഫയാണെന്ന് പറയുന്നുണ്ട്.
ഉം, ഉം,
പക്ഷെ ഇവർക്ക് അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഉം, ഉം,
ഇറാന് കാണിക്കേണ്ട ഞങ്ങളാണ് ഇസ്ലാമിക് വേൾഡിന്റെ നേതാവ്, സൗദി അറേബ്യ അല്ല, ടർക്കി അല്ല, സൗദി അറേബ്യ അല്ല, ഞങ്ങളാണ് ലീഡേഴ്സ്.
ഉം,
അതാണ് അവർക്ക് കാണിക്കുന്നത്. അതേ സമയത്ത് ഇന്ത്യക്ക് എന്താ വേണ്ടതാണ്, ഇവരെ ഐസൊലേറ്റ് ചെയ്ത കാരണം ഇവരുടെ അടുത്ത് ആരും ഡീൽ ചെയ്യുന്നില്ല.
ഉം,
നമ്മൾ പോട്ടെ, സൗദി അറേബ്യ ഡീൽ ചെയ്യുന്നില്ല, UAE deal ചെയ്യുന്നില്ല, ഒമാൻ ഡീൽ ചെയ്യുന്നില്ല, ആരും ഡീൽ ചെയ്യുന്നില്ല.
ഉം, ഉം,
അപ്പൊ അതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ ആരും ഡീൽ ചെയ്യാത്ത സമയത്ത് നമ്മളെന്തിനു പോയി ഡീൽ ചെയ്യണം എന്നാണ് US ചോദിക്കുന്നത്.
ഉം, അതെ
അതാണ് എൻ്റെ മെയിൻ ആയിട്ടുള്ള സ്റ്റോറി ധനുഷ്.
അതെ. അപ്പൊ ഇതാ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. എന്തായാലും ഇന്ത്യ ഇറാനോട് പ്രതികരിച്ചത്, ഇന്ത്യ ഇത് കേട്ട ഭാവം നടിച്ചില്ല എന്നുള്ളത് വേറൊരു കാര്യം. അപ്പൊ ബംഗ്ലാദേശിലെ യൂനിസ് അവിടെ കിടന്ന് പറയുന്നുണ്ട്, നരേന്ദ്രമോദി സെപ്റ്റംബർ 22, 23 തീയതി ന്യൂയോർക്കിലുണ്ട്, അപ്പൊ ഒരു സമ്മേളനത്തിന് വേണ്ടി പോവുകയാണ്, അപ്പൊ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇന്ത്യ അത് കേട്ട ഭാവമേ നടിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ യൂനിസിന് ഇപ്പൊ നരേന്ദ്രമോദിയെ കാണണം. അപ്പോ അതുകൊണ്ട് യൂനിസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഔദ്യോഗികമായിട്ടൊന്നും പറയാൻ പോയിട്ടില്ല, ആരും കേട്ട ഭാവമേ നടിച്ചിട്ടില്ല. അതുപോലെയാണ് ഇറാൻ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ആദ്യം ഇന്ത്യ കേട്ട ഭാവം നടിച്ചില്ലെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ജയശങ്കർ പിന്നെ അറിയാമല്ലോ, ജയശങ്കർ പിന്നെ ഉച്ചയ്ക്ക് പുഴുങ്ങി തിന്നുന്നതേ യൂറോപ്പിലെ മറ്റേ മീഡിയ ആണെന്ന് ഒരു ട്രോള് ഞാൻ കണ്ടിട്ടുണ്ട്. യൂറോപ്പ് മീഡിയ ഓരോ കാര്യങ്ങൾ ഇന്ത്യയെ കുറിച്ച് ജയശങ്കറിന്റെ അടുത്ത് വന്ന് ചോദിക്കും. ഒരിക്കൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചോദ്യം, ജയശങ്കറിന്റെ ഭയങ്കര ട്രോളൊക്കെ ആയ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, റഷ്യയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ എന്തിന് ഓയിൽ വാങ്ങിക്കുന്നു എന്ന് യൂറോപ്പിലെ മീഡിയ ചോദിച്ചപ്പോ ജയശങ്കർ പറയുന്നു, ഞങ്ങൾ വാങ്ങിക്കുന്ന ഓയിൽ, അതായത് ഞങ്ങൾ ഒരു മാസം വാങ്ങിക്കുന്ന ഓയില് നിങ്ങൾ ഒരു ദിവസം ഉച്ച സമയത്തിനകം നിങ്ങൾ വാങ്ങിക്കും, ആദ്യം നിങ്ങൾ അത് നിർത്തും, എന്നിട്ട് ഞങ്ങളോട് ചോദിക്കുന്നു പറഞ്ഞു. യൂറോപ്പ് ആദ്യം അത് നിർത്തുന്നു പറഞ്ഞു, ഞങ്ങളോട് ചോദിക്കുന്നു പറഞ്ഞു. അതുപോലെ ഖമേനിക്ക് ഇപ്പോ മറുപടി കൊടുത്തിരിക്കുന്നത് ജയശങ്കറാണ്. ജയശങ്കർ നല്ല കാതടച്ച് കൊടുത്തിരിക്കുന്നു. ആദ്യം പ്രസ്താവന തള്ളിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, ആദ്യം നിങ്ങളുടെ രാജ്യത്തെ മുസ്ലിങ്ങളുടെ സമാധാനവും സാഹോദര്യവും ഒക്കെ ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കൂ, എന്നിട്ട് മതി ഞങ്ങളുടെ രാജ്യത്തിലേക്ക് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള കടന്നുകയറ്റം നടത്തുന്നതെന്നാണ് ജയശങ്കർ പറയുന്നത്. തെറ്റായ വിവരം പ്രചരിപ്പിക്കുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതാണ് കാര്യം. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും കണ്ടറിയാം. ഇന്ത്യ എല്ലാത്തിനും ഒരുങ്ങി നിൽക്കുകയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പൊ ഒരു യുദ്ധം വന്നാൽ പോലും നമുക്ക് പ്രശ്നമില്ലാതെ തന്നെ അത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം രാജ്നാഥ് സിംഗ് ഒക്കെ ഇന്ത്യൻ ആർമിയോട് പറഞ്ഞിട്ടുണ്ട്, ഏത് നിമിഷവും എന്തിനും സന്നദ്ധമായി നിൽക്കുക എന്ന്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ചുറ്റോട് ചുറ്റും കലാപകലുഷിതമായി വരികയാണ്. പിന്നെ പോരാത്തതിന് നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം നടത്തുകയാണെങ്കിൽ ഉടനെ ആ രാജ്യത്തൊരു ഭീകരമായിട്ടുള്ള ഒരു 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 എന്താ പറയുക, ഒരു പ്രതിസന്ധി വരും. ഇപ്പൊ ബംഗ്ലാദേശിൽ നമ്മളൊരു തുറമുഖം മോംഗ്ല പോർട്ട് എടുത്തപ്പോൾ ബംഗ്ലാദേശ് തകർന്ന് തരിപ്പണമായി. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മ്യാൻമറിൽ നമ്മൾ സെറ്റ്വേ പോർട്ട് എടുത്തപ്പോൾ മ്യാൻമറിലെ ഭരണം അട്ടിമറിക്കപ്പെട്ടു. ഇപ്പോ ഇറാനിലെ ചബഹർ തുറമുഖം എടുത്തപ്പോ ചബഹർ തുറമുഖത്തിൽ ഇപ്പൊ ഇറാനും വലിയ രീതിയിൽ നമുക്കെതിരെ പറയുകയാണ്. അസർബൈജാനിലൂടെ നമ്മൾ നോർത്ത് ഈസ്റ്റ് കോറിഡോർ തുറന്നപ്പോ അസർബൈജാൻ ഇപ്പോ ഇന്ത്യക്കെതിരെ എന്തോ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വായിച്ചു, ഇവിടെ വായിച്ചു. ഇപ്പോ അടുത്തതായിട്ട് എനിക്ക് തോന്നുന്നത് സുരേഷ് സാറേ, നമുക്കെതിരെ തിരിയാൻ പോകുന്ന രാജ്യം എന്ന് പറയുന്നത് മിക്കവാറും കെനിയയായിരിക്കും. കാരണം അദാനി കെനിയയിലോട്ട് പോയിട്ടുണ്ട്. അവിടെ നെയ്റോബിയില് ചൈന ഒരു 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 ഇതുണ്ട്, അവർക്ക് തുറമുഖമുണ്ട്. അതിന്റെ തൊട്ട് പിറകിലായിട്ട് അതിനെ അടിക്കാനായിട്ട് നമ്മളൊരു വിമാനത്താവളം അദാനി എടുത്തിട്ടുണ്ട്. ഇന്ന് ഒരു പുതിയ കരാർ കൂടെ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മളവിടെ വൈദ്യുതി പ്ലാന്റുകൾ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ബംഗ്ലാദേശിന്റെ കേസ് അറിയാലോ. അപ്പൊ ഇപ്പൊ ഞാൻ കരുതുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കെനിയയിൽ ഉടനെ തന്നെ ഒരു സാമ്പത്തികമായിട്ട് ഒരു ഞെരുക്കം അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി, ഇന്ത്യക്കെതിരെ പത്ത് പറച്ചിലൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം പിന്നിൽ അമേരിക്കയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ അങ്ങനെ വരാനുള്ള അപ്പൊ അതിന് മുമ്പേ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അവിടെ വൈദ്യുതി പ്ലാന്റുകളൊക്കെ സ്ഥാപിച്ച് മാക്സിമം വൈദ്യുതി കെനിയക്കൊക്കെ കൊടുത്ത് അവരെയും നമ്മൾ മുഴുവനായിട്ട് കൈപ്പിടിയിൽ ഒതുക്കുക. എന്നിട്ട് അവന്മാർ വല്ല മുടയും കാണിക്കുന്നെങ്കിൽ ഇനി നമ്മൾ വൈദ്യുതി തരില്ല. അത് കറക്റ്റ് ആയിട്ട് ആ പ്ലാനിങ്ങിലൂടെ പോകുന്നത്. ഇത് ഉടനെ ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് സമയത്തേക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും വളരെ നന്ദി സാർ, വളരെ നന്ദി. Thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.